Rasheed, ഇന്നലെ എട്ട് മണിക്കൂർ നീണ്ട ചർച്ച, ആ ചർച്ചയിൽ ശക്തമായ പ്രതിഷേധമുയർത്തുന്നു പ്രതിപക്ഷം. വലിയ ചർച്ചകൾ അങ്ങനെ നടന്നു. ഇന്നിതാ പാർലമെന്റിൽ കേന്ദ്രമന്ത്രി മറുപടി പറയുകയും ചെയ്യും, കൃഷിമന്ത്രി. തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്ന വലിയ ആശയം ഇന്നലെ ആ ബിൽ അവതരിപ്പിച്ചതോടുകൂടി നമ്മുടെ രാജ്യത്ത് ഇല്ലാതാവുകയായിരുന്നു അല്ലേ റഷീദ്?
Good morning Manu. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയത്തിന് പിന്നാലെയാണ് ഇപ്പോൾ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയെ തന്നെ പൊളിച്ച് അടക്കാനുള്ള ഒരു ശ്രമം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ഇതിൽ റാമിന്റെ പേരടക്കം കൂട്ടിച്ചേർത്തുകൊണ്ട് ഇത്തരത്തിൽ ആർ എസ് എസ് വൽക്കരണത്തിലേക്കുള്ള ഒരു ശ്രമം കൂടി കേന്ദ്ര സർക്കാർ നടത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പ്രതിപക്ഷം ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഒരു മാരത്തൺ ചർച്ചയാണ് കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ ഉണ്ടായിട്ടുള്ളത്. നേരത്തെ രാത്രി പത്ത് മണി വരെ ഈ ചർച്ച നടത്താമെന്നുള്ളതായിരുന്നു സ്പീക്കർ അറിയിച്ചിരുന്നത്. പിന്നീട് രണ്ട് മണിക്കൂർ നീട്ടുകയും പന്ത്രണ്ട് മണി വരെ ചർച്ച നടത്തുകയായിരുന്നു. അതേസമയം കേന്ദ്ര സർക്കാരിന് ഈ ബിൽ പാസാക്കി എടുക്കുക എന്നുള്ള ഒരേ ലക്ഷ്യം തന്നെയാണ് ഉള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഒന്നര വരെ വീണ്ടും ഇത്തരത്തിൽ ഈ ചർച്ച നീട്ടിക്കൊണ്ടുപോകാനുള്ളൊരു നീക്കം കേന്ദ്ര സർക്കാരിൻ്റെയും പ്രത്യേകിച്ചും സ്പീക്കർ ഓം ബിർളയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ആ ചർച്ചയ്ക്ക് സജീവമായി തന്നെ പങ്കെടുക്കുമെന്നുള്ള കാര്യം നേരത്തെ തന്നെ പ്രതിപക്ഷം അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഏറെ വൈകിയും ലോക്സഭയിൽ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഒരേ സ്വരത്തിൽ ഈ ബില്ലിനെ എതിർക്കുന്നു എന്നുള്ള കാര്യമാണ് സഭയിൽ അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ രണ്ടാം ഗാന്ധി വധത്തിലേക്ക് നയിക്കുന്ന തൊഴിലാളികളെയൊക്കെ തന്നെയും വലിയ പ്രതിസന്ധിയിലേക്ക് എത്തിക്കുന്ന ഈ ബില്ലിനെ പൂർണ്ണമായും അത് പിൻവലിക്കണമെന്നുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൂടി ഇപ്പോൾ ഈ പ്രതിപക്ഷ എം പിമാരൊക്കെ തന്നെയും ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതുമായി മുന്നോട്ട് പോകണമെന്നുള്ള ഒരു നീക്കം തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഏറെ വൈകിയും ലോക്സഭയിൽ ചർച്ച നീട്ടിക്കൊണ്ടു പോകാനുള്ള ശ്രമം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇന്ന് ഈ സഭയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ മറുപടിയായിരിക്കും ഉണ്ടാവുക. ഇത്തരത്തിൽ കാർഷിക മന്ത്രി കൂടിയായിട്ടുള്ള ചൗഹാൻ ഇതുമായി ബന്ധപ്പെട്ടുള്ള മറുപടി നൽകും. എന്തായാലും അതിനുശേഷം ഈ ബില്ല് പാസ്സാക്കിക്കൊണ്ട് രാജ്യസഭയിലേക്ക് എത്തിക്കാനുള്ളൊരു നീക്കമായിരിക്കും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് ഉണ്ടാവുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം ഇന്ന് ഈ വിഷയത്തിൽ ഈ ബില്ല് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ എം പിമാരൊക്കെ തന്നെയും സഭാ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിന് മുമ്പായി ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾക്ക് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. സഭയ്ക്ക് പുറ സഭയ്ക്ക് പുറത്ത് വെച്ച രാവിലെ പത്തര മണിയോട് കൂടി എല്ലാ പ്രതിപക്ഷ അംഗങ്ങളും എത്തിച്ചേരണമെന്നുള്ളൊരു നിർദ്ദേശം ഇതിനോടകം തന്നെ നൽകുകയും വലിയ പ്രതിഷേധമുണ്ടാവുകയും ചെയ്യും. സഭക്കകത്തും സമാനമായിട്ടുള്ള പ്രതിഷേധമുണ്ടാകാൻ തന്നെയായിരിക്കും സാധ്യത. എന്തായാലും കനത്ത പ്രതിഷേധത്തിനിടയിലും ഈ ബില്ല് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട നീണ്ട ചർച്ച തന്നെ നടന്നിരുന്നു. ഏറെ പ്രധാനപ്പെട്ട ചില ഭേദഗതികൾ വേണമെന്നുള്ള ആവശ്യം പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് ഉണ്ടായിരുന്നില്ല.
അല്ല, അവർക്കത് എളുപ്പമല്ലേ അവർക്കത് എളുപ്പമല്ലേ റഷീദ്?
ഏറെ പ്രധാനപ്പെട്ട ഈ തൊഴിൽ ദിനങ്ങൾ ഇരുന്നൂറ്
കാരണം വെച്ച് കഴിഞ്ഞാൽ ടി ഡി പിയും ജെ ഡിയും ഒക്കെ ആ ബില്ലിനെ പിന്തുണയ്ക്കുന്ന സാഹചര്യമുണ്ട്. സ്വാഭാവികമായും ആ ബില്ല് ഇന്ന് ലോക്സഭ കടക്കാനുള്ള സാധ്യതയല്ലേ കൂടുതൽ നമുക്ക് കാണാൻ കഴിയുന്നത്?
തീർച്ചയായും ഭൂരിപക്ഷം എൻ ഡി എയുടെയും അതോടൊപ്പം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് ആയതുകൊണ്ട് തന്നെ വളരെ അനായാസമായി കൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന് ഈ ബില്ല് ഇന്ന് ലോക്സഭയിൽ പാസ്സാക്കി എടുക്കാൻ കഴിയും എന്നുള്ളതാണ്. പക്ഷേ ലോക്സഭയിൽ പാസ്സാക്കിയത് കണ്ട് കാര്യമില്ല, ഇനി രാജ്യസഭയിലും പാസ്സാക്കണം, അതിനുശേഷം ജെ പി സിക്ക് വിടണം എന്നുള്ളൊരു തീരുമാനത്തിലേക്കായിരിക്കും കേന്ദ്ര സർക്കാർ എടുക്കുക. പ്രത്യേകിച്ചും ഇനിയും ഒരു ദിവസം മാത്രമാണ് ഈ സഭ നടത്താനുള്ള ദിവസം, അതായത് നാളത്തോടു കൂടി ഈ സഭ അവസാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും വേഗത്തിൽ ഈ ബില്ലുകൾ പാസ്സാക്കി എടുക്കുക എന്നുള്ളത് തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ലോക്സഭയിൽ ഇന്ന് ഈ ബില്ല് പാസ്സാകാൻ തന്നെ ആയിരിക്കും സാധ്യത. അതിനുശേഷം അത് രാജ്യസഭയിലും ആ ചർച്ചയുണ്ടാവുകയും രാജ്യസഭയും നാളത്തോടു കൂടി ഈ ബില്ല് പാസ്സാക്കിക്കൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്കായിരിക്കും കേന്ദ്ര സർക്കാർ കടക്കുക. സമാനമായിട്ടുള്ള രീതി മറ്റു ബില്ലുകളിലും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. ഇനി ജെ പി സിക്ക് വിടുകയാണെങ്കിൽ പോലും കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കും മുൻതൂക്കമുള്ള ഒരു ജെ പി സി തന്നെയായിരിക്കും ഈ സർക്കാർ കൊണ്ടുവരിക എന്നുള്ളതും ഏറെ നിർണായകമായിട്ടുള്ളതാണ്. സമാനമായിട്ടുള്ള ബില്ലുകളിൽ ഒക്കെ തന്നെ നമ്മൾ അത് കാണുകയും ചെയ്തിരുന്നു. എന്തായാലും വലിയ പ്രതിഷേധം ഇന്നും സഭയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സഭയ്ക്ക് അകത്തും പുറത്തും വലിയ പ്രതിഷേധങ്ങൾ തീർക്കുമെന്നുള്ളതാണ് പ്രതിപക്ഷ നേതാക്കളൊക്കെ തന്നെയും ഇപ്പോൾ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുള്ളത്. മനു,
ഒരു കാര്യം കൂടി, ഇന്നലെ ഈ ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ച സമയത്ത് അതിൽ പ്രിയങ്ക ഗാന്ധിയും കെ സി വേണുഗോപാലും സംസാരിച്ചിരുന്നു.
ഈ ബില്ലിനെ നേരത്തെ തന്നെ കോൺഗ്രസ് എതിർക്കുന്നു എന്ന് പറയുമെങ്കിൽ പോലും കേരളത്തിൽ നിന്നുള്ള ഏറെ പ്രധാനപ്പെട്ട നേതാക്കളൊന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പങ്കെടുത്തില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ നടന്നിട്ടുള്ള ചടങ്ങുകളിൽ പ്രിയങ്ക ഗാന്ധിയും അതോടൊപ്പം തന്നെ കെ സി വേണുഗോപാലും ഇത്തരത്തിൽ ചർച്ചയിൽ പങ്കെടുത്തില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് വലിയ പ്രതിഷേധങ്ങൾക്ക് കൂടി ഇപ്പോൾ കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും പ്രതിപക്ഷം ഇത്തരത്തിൽ വലിയ പ്രതിഷേധം ഇതിനെതിരെ ഉയർത്തുമ്പോൾ പോലും ഏറെ പ്രധാനപ്പെട്ട എം പിമാരൊന്നും തന്നെ ഇതിനെ പ്രതിനിധീകരിക്കുന്നില്ല എന്നുള്ളത് ചർച്ചാ വിഷയമായിട്ടുള്ളതാണ്. നേരത്തെ തന്നെ ഈ രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ വിദേശത്ത് ഇത്തരത്തിൽ സന്ദർശനങ്ങൾ നടത്തുകയും ഏറെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇവിടെ ചർച്ച ചെയ്യുമ്പോൾ അതിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾ പങ്കെടുക്കാത്തതിൽ കടുത്ത വിമർശനം ഇന്ത്യ മുന്നണിയിലെ മറ്റു നേതാക്കൾക്കിടയിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടയിലാണ് ഇത്തരത്തിൽ കേരളത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട എം പിമാരുടെ അഭാവവും അതോടൊപ്പം തന്നെ ചർച്ചയിൽ പങ്കെടുക്കാത്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയം ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കടുത്ത പ്രതിഷേധം ഉയർത്തുമെന്ന് കോൺഗ്രസ് അവകാശപ്പെടുമ്പോഴും ഉന്നതരായിട്ടുള്ള നേതാക്കളൊന്നും തന്നെ ഇതിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളതും നോക്കി കാണേണ്ടതാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം തീർക്കുമെന്നാണ് ഇപ്പോൾ കോൺഗ്രസും അതോടൊപ്പം മറ്റു പ്രതിപക്ഷ പാർട്ടികളും അറിയിച്ചിരിക്കുന്നത്. മനു.